Hello everyone, welcome back to my channel Quiz Master by Ardra. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സാഹിത്യ ക്വിസിൻ്റെ ഒരു വീഡിയോ ആണ്. ഈ channel ആദ്യമായാണ് കാണുന്നതെങ്കിൽ channel സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വിഖ്യാത എഴുത്തുകാരനായ എം മുകുന്ദൻ്റെ ജന്മദേശം എവിടെയാണ്? ഉത്തരം മയ്യഴി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ജീവിതപാത ആരുടെ ആത്മകഥയാണ്? തകഴി. അരനാഴിക നേരം, നിണമണിഞ്ഞ കാൽപ്പാടുകൾ തുടങ്ങിയ നോവലുകൾ എഴുതിയ എഴുത്തുകാരൻ്റെ ജന്മശതാബ്ദി വാർഷികമാണിത്. ആരാണ് ആ എഴുത്തുകാരൻ? ഉത്തരം പാറപ്പുറം. ആൽക്കമിസ്റ്റ് എന്ന പ്രശസ്ത നോവലിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം പൗലോ കൊയ്ലോ. മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛൻ്റെ ജീവിതം കേന്ദ്ര പ്രമേയമാക്കി എഴുതിയ നോവലാണ് തീക്കടൽ കടഞ്ഞ തിരുമധുരം. ആരാണ് ഇതിൻ്റെ എഴുത്തുകാരൻ? ഉത്തരം സി രാധാകൃഷ്ണൻ. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. ഈ വരികൾ ആരുടേതാണ്? ഉത്തരം പി ഭാസ്കരൻ. മാക്സിം ഗോർക്കിയുടെ ഏറ്റവും പ്രസിദ്ധമായ നോവൽ ഏതാണ്? ഉത്തരം അമ്മ. മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. ആരാണ് ഇതിൻ്റെ കർത്താവ്? ഉത്തരം O V Vijayan. Swami and friends എന്ന കൃതി ആർ കെ നാരായണൻ്റേതാണ്. ഇതിൽ സ്വാമിനാഥൻ്റെ ഗ്രാമത്തിൻ്റെ പേരെന്ത്? ഉത്തരം മാൽഗുഡി. ശബ്ദിക്കുന്ന കലപ്പ എന്ന പ്രസിദ്ധമായ കഥ ആരുടേതാണ്? ഉത്തരം പൊൻകുന്നം വർക്കി. പൊൻകുന്നം വർക്കിയുടെ കഥയാണ് ശബ്ദിക്കുന്ന കലപ്പ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ഉത്തരം രവി. ലോക പൈതൃക സാഹിത്യ നഗരിയായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ നഗരം? ഉത്തരം കോഴിക്കോട്. മൾബറി എന്ന നോവലിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം ബെന്യാമിൻ.
അശ്വമേധം എന്ന നാടകം കെ പി എസ് സി ഇന്ത്യയിലെങ്ങും അവതരിപ്പിച്ചിട്ടുണ്ട്. ആരാണതിൻ്റെ കർത്താവ്? ഉത്തരം തോപ്പിൽ ഭാസി. പയ്യൻസ് എന്ന കഥാപാത്രം ഏത് എഴുത്തുകാരൻ്റേതാണ്? ഉത്തരം വി കെ എൻ. മഹാകവി പി കുഞ്ഞിരാമൻ നായർ ജനിച്ചത് ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ മുഖമാസികയുടെ പേര് എന്താണ്? ഉത്തരം ഗ്രന്ഥലോകം. ഉണ്ണിക്കുട്ടൻ്റെ ലോകം എന്ന മനോഹരമായ ബാലസാഹിത്യ കൃതി എഴുതിയത് ആരാണ്? ഉത്തരം നന്ദനാർ. അറബിപ്പൊന്ന് എന്ന നോവൽ രണ്ടു പേർ ചേർന്ന് എഴുതിയതാണ്. ഒരാൾ എം ടി വാസുദേവൻ നായരും രണ്ടാമത്തത് ആരാണ്? ഉത്തരം എൻ പി മുഹമ്മദ്.